എല്ലാവർക്കും നമസ്കാരം. Very happy new year. New ഇയറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഫംഗ്ഷന് വരാൻ സാധിക്കുന്നത്. അത് കമൽ സാറിന്റെ പടമാകുമ്പോൾ പ്രത്യേകിച്ച് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഏറ്റവും നല്ല സിനിമകളും ഏറ്റവും നല്ല ഗാനങ്ങളും ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളും ഉള്ള സിനിമകൾ നൽകിയിട്ടുള്ള സംവിധായകനാണ്. അപ്പൊ ആ ഒരു സന്തോഷം ഈ വേദിയിൽ ആദ്യം തന്നെ പങ്കിടുകയാണ്. ആ, പിന്നെ ഷൈൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷൈൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്ന കാലം മുതൽ അറിയാവുന്നതാണ്. ആ, ഷൈൻ ഒരു നടനായിട്ട് മാറുമ്പോൾ എനിക്ക് ഗദ്ദാമ എന്ന സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഷൈനെ വിളിച്ച് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടർ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തത് മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഷൈൻ്റെ വളർച്ചയും അത് നൂറാമത്തെ സിനിമയായിട്ട് വന്ന് നിൽക്കുമ്പോൾ പത്ത് ഇരുപത്തിയേഴ് കൊല്ലമായിട്ട് ഞാൻ എൻ്റെ നൂറ്റി മൂന്നാമത്തെ സിനിമ ആയിട്ടുള്ളൂ എന്നുള്ളതാണ് സംഭവം. അപ്പോൾ ഏഹ് അപ്പോൾ സെക്കൻഡ് വയസ്സ് ഇനി പുള്ളി എൻ്റെ സീനിയറായിട്ട് മാറും, അതും സന്തോഷമുള്ള കാര്യമാണ്. ആ, പിന്നെ ഒരുപാട് ആ, എൻ്റെ സിനിമയിലെ വളർച്ചയിൽ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ആ, ലാലു ആണെങ്കിലും സിബി സാറാണെങ്കിലും ആഷിഖ്, ലിസ്റ്റിൻ, ആ, ആൽവിൻ ആന്റണി, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. സുഖ സുഖേട്ടനുണ്ടോ ഇവിടെ? ഹലോ മാൻ. സുഖേട്ടൻ, ആ, ഹരീഷ്, അങ്ങനെ ക- കമൽ സാറിന്റെ അസിസ്റ്റൻസ് ആയിട്ടും അസോസിയേറ്റ്സ് ആയിട്ടും വന്ന ആൾക്കാർ, അവരുടെ കൂടെ വീണ്ടും അവരുടെ അവര് സ്വതന്ത്ര സംവിധായകരായപ്പോൾ അവരുടെ കൂടെ സിനിമകൾ അഭിനയിക്കാൻ സാധിച്ചു. അവരും ഒരുപാട് അവിസ്മരണീയമായ സിനിമകളും കഥാപാത്രങ്ങളും നൽകി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു സന്തോഷവും നന്ദിയും പറയാനുള്ള ഒരു വേദിയായിട്ട് ഞാൻ വിവേകാനന്ദ വൈറലാൽ എന്നുള്ള ഈ ഈ വേദി ഉപയോഗിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഒരു നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഗാനങ്ങളുടെ കാര്യത്തിൽ, സിനിമകളുടെ കാര്യങ്ങളാണെങ്കിലും ഗാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും കമൽ സാറിന്റെ ഒട്ടനവധി ഗാനങ്ങൾ നമ്മുടെ മനസ്സിലെപ്പോഴും തങ്ങി നിൽക്കുന്നതാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ ഇതിന്റെ ഓഡിയോ ലോഞ്ചിന് വന്ന് നിൽക്കുമ്പോൾ അത് എനിക്ക് കിട്ടുന്നൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത്. And all the very best എൻ്റെ ക്രൂ. ഒരുപാട് ആ, ഞാൻ സ്നേഹിക്കുന്ന, എന്നെയും സ്നേഹിച്ചിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിൽ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. മുന്നണിയിലും പിന്നണിയിലും എല്ലാം കൂടെ വർക്ക് ചെയ്യാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. റീനയുടെ കൂടെ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല, സ്വാസികയുടെ കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ, ഒരുപാട് സ്നേഹമുള്ള ആൾക്കാർ ഈ സിനിമയുടെ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. So all the very best. ഈ സിനിമയുടെ പേര് പറയുന്ന പോലെ തന്നെ ഇത് തിയേറ്ററുകളിൽ ഓഡിയൻസിന്റെ ഹൃദയങ്ങളിൽ വൈറലാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, ആ, പ്രാർത്ഥിക്കുന്നു. All the very best. Thank you.
നമ്മുടെ പ്രിയപ്പെട്ട സ്വന്തം ചാക്കോച്ചൻ ഈ ചിത്രം ഏറ്റെടുത്ത നമ്മുടെ ലിസ്റ്റിൻ ചേട്ടന് അത് സമർപ്പിക്കുകയാണ്. അത് നൽകുന്നതിന് ചാക്കോച്ചനെയും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ ചിത്രത്തിന്റെ ഓഡിയോ റൈറ്റ്സും ഡിസ്ട്രിബ്യൂട്ടറുമായ വിവേകാനന്ദനെ സ്വന്തം കയ്യിലേക്ക് സ്വീകരിക്കാൻ പോകുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് ഫ്രെയിംസ് ടീമാണ് അത് ഏറ്റെടുക്കാൻ പോകുന്നത്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വിവേകാനന്ദൻ വൈറലാകുന്ന ഈ നിമിഷത്തിലേക്ക് നമുക്ക് ഒന്നിച്ച് ഇതിൽ പങ്കാളികളാകാം. നിറഞ്ഞ കയ്യടി കൊടുത്തുകൊണ്ട് നമുക്കിതിൽ പങ്കാളികളാകാം.
എല്ലാവരും ഒന്നിച്ച് നല്ല കൈ കൊടുത്തോണ്ട് ഇവിടെ ഈ ഒരു നിമിഷം വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളിത് സ്ക്രീനിൽ കാണും.